ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും മിസ്റ്റർ ആൻഡ് മിസ്സിസ് പി എസ് സിയിലേക്ക് സ്വാഗതം. കുറേയധികം നാളുകളായിട്ടുണ്ടാവും നിങ്ങൾ ഇങ്ങനൊരു ഇൻട്രോ കേട്ടിട്ട്. ഞാൻ തന്നെ ഇത് പറഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് രണ്ടര മാസത്തിന് മുകളിലായി. അതുകൊണ്ട് തന്നെ ഇത് പറഞ്ഞ് എന്നെ ഈ ക്യാമറ സ്ക്രീനിൽ എനിക്ക് കാണാം, വല്ലാത്തൊരു സന്തോഷം ഇത് പറഞ്ഞപ്പോൾ. അപ്പോൾ നിങ്ങളോടൊരു സോറി പറയുകയാണ് ഇടക്കിടക്ക് വരാൻ പറ്റാത്തത് കൊണ്ട്. ഓക്കെ, നമുക്ക് നേരെ കാര്യത്തിലോട്ട് കടക്കാം. നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് xylem P S C ഉടായിപ്പാണോ അല്ലയോ എന്നുള്ളതാണ്. ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, ചെയ്യാനായിട്ട് രണ്ടേ രണ്ട് കാരണങ്ങളേ ഉള്ളൂ. ഒന്നാമത്തെ കാരണം, ഇപ്പോൾ ഈ അടുത്ത കാലങ്ങളിലായിട്ട് കുറേയധികം മെസ്സേജുകളും കമൻറ്റുകളാണ് വരുന്നത്. xylem P S C എങ്ങനെയുണ്ട്, സൈലത്തിൽ ചേരണോ, സൈലത്തിൻ്റെ ആ സാധനം എങ്ങനെയുണ്ട്, സൈലത്തിൻ്റെ ഈ ബുക്ക് എങ്ങനെയുണ്ട്, പത്രം തുറന്നപ്പോൾ മുതൽ സൈലത്തിൻ്റെ അഡ്വർടൈസ്മെൻ്റ് ആണ്, അതെങ്ങനെയുണ്ട്, സൈലത്തിൽ ഏതൊക്കെ സാറുണ്ട്, സാറുണ്ടോ, xylem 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 xylem, ഇത് തന്നെയാണ് ചർച്ചാ വിഷയം. എല്ലാവരും ചോദിക്കുകയാണ് പി എസ് സി പഠിക്കുന്ന കുട്ടികൾ, അത് പല കോച്ചിങ് സ്ഥാപനങ്ങളിലും പഠിച്ചുകൊണ്ടിരിക്കുന്നവർ, അവിടെ പഠിക്കാൻ ചേരണമോ എന്ന് ആലോചിക്കുന്നവർ, ഓൺലൈൻ മാത്രമല്ല ഓഫ്ലൈനും ചോദിക്കുന്നു. ഇത്രയും നാൾ ഓൺലൈൻ മാത്രമാണ് ചോദിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോൾ ഓഫ്ലൈനും ചോദിക്കുന്നു. രണ്ടാമത്തെ കാരണം, നമ്മുടെ പി എസ് സി അധ്യാപകരുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പിൽ xylem P S സിയുടെ ഒരു കാര്യങ്ങളും ഷെയർ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ സൈലത്തിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ കീയോ, ഇപ്പം ഇന്നലെ ഒരു പരീക്ഷ നടന്നപ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ കീ ഉണ്ടായിരുന്നു, അങ്ങനെ ക്വസ്റ്റ്യൻ ആൻസർ കീയോ അല്ലെങ്കിൽ സൈലത്തിൻ്റെ അഡ്വർടൈസ്മെൻറ്റോ അല്ലെങ്കിൽ സൈലത്തിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് തന്നെ വേണമെന്നില്ല, സൈലത്തിൻ്റെ എന്തെങ്കിലും ചോദ്യ ഉത്തരങ്ങളൊന്നും ഷെയർ ചെയ്യാൻ പാടില്ല. കാരണം xylem എന്ന പേര് കേൾക്കുന്നത് തന്നെ പി എസ് സി ഓഫ്ലൈൻ പഠിപ്പിക്കുന്ന അധ്യാപകർക്കും ഓഫ്ലൈൻ സ്ഥാപനങ്ങൾ നടത്തുന്ന ആൾക്കാർക്കും വലിയൊരു പേടി സ്വപ്നമാണ്. എൻ്റെ ചോദ്യം, സൈലത്തിനെ എന്തിനാണ് പേടിക്കുന്നത്? xylem പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് അല്ലെങ്കിൽ പി എസ് സി കുട്ടികൾക്ക് കുറച്ചും കൂടി എളുപ്പ വഴി ചിലപ്പോൾ കാണിച്ചു കൊടുക്കുമായിരിക്കും. അതുകൊണ്ടായിരിക്കാം പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ചിലപ്പോൾ xylem ചൂസ് ചെയ്യുന്നത്. എനിക്കറിയില്ല, ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇന്നത്തെ വീഡിയോ എനിക്ക് xylem പത്ത് പൈസ തന്നിട്ടില്ല, സൈലത്തിൻ്റെ പ്രമോഷനല്ല ഇത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ചിലപ്പോൾ പോസിറ്റീവായിട്ടോ നെഗറ്റീവായിട്ടോ സൈലത്തിനെ ബാധിക്കാം. ഇന്നത്തെ വീഡിയോ പി എസ് സി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. ഇതിൻ്റെ കമൻറ്റ് ബോക്സാണ് നിങ്ങൾക്കുള്ള ഉത്തരം. ഒരു കമൻറ്റും Mister and Missus P S C എന്ന ഈ ചാനൽ ഡിലീറ്റ് ചെയ്യാൻ പോകുന്നില്ല. എല്ലാ കമൻറ്റും അവിടെ ഉണ്ടാവും. നിങ്ങൾക്കത് ചെക്ക് ചെയ്ത് തീരുമാനിക്കാം, xylem ക്യാപ്ഷനിലിട്ട പോലെ ഉടായിപ്പാണോ അല്ലയോ, നിങ്ങൾ ചേരണമോ ചേരണ്ടയോ എന്ന്. ഞാനായിട്ട് അതിൻ്റെ ഉത്തരം പറയും പറയുന്നില്ല. ഓക്കെ, കുറച്ച് നാൾ മുന്നേ വരെയും കേരളത്തിലെ പല പി എസ് സി ഓഫ്ലൈൻ അധ്യാപകരുടെയും പി എസ് സി ഓഫ്ലൈൻ സ്ഥാപന മുതലാളിമാരുടെയൊക്കെ ഏറ്റവും വലിയൊരു പേടി സ്വപ്നമായിരുന്നു മൺസൂർ അലി കാപ്പുങ്കൽ. ഈ മൺസൂർ അലി കാപ്പുങ്കലിനെ തന്നെ ഇതിൻ്റെ അകത്ത് പല ആൾക്കാരും സെമിനാറിന് വേണ്ടി വിളിക്കും. കണ്ണൂർ വരുന്നു, കാസർഗോഡ് വരുന്നു, കൊയിലാണ്ടിയിൽ വരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവർ തന്നെ ബ്രൗഷർ അടക്കി അടിച്ചിറക്കി പരസ്യമായിട്ട് ചെയ്യും. ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളിലും ഒക്കെ ഇടും.
ഈ ഗ്രൂപ്പുകളിൽ ഇടുമ്പോൾ ഈ ഗ്രൂപ്പുകളിൽ ബാക്കി തൊട്ടടുത്ത് വേറെ സ്ഥാപനം ഉണ്ടാവും. ഈ പുള്ളിക്കാരൻ ചിലപ്പോൾ കൊയിലാണ്ടിയിലാണ് വരുന്നതെങ്കിൽ, കണ്ണൂരാണ് വരുന്നതെങ്കിൽ, ഇന്ന സ്ഥലത്താണ് വരുന്നതെങ്കിൽ അതിന് തൊട്ടടുത്ത് വേറെ സ്ഥാപനം ഉണ്ടാവും. ആ സ്ഥാപനത്തിൻ്റെ ഓണറും അവിടെ പഠിപ്പിക്കുന്നവരും പറയും ഈ പോസ്റ്റർ ഒന്നും ഗ്രൂപ്പിൽ ഇടരുത്, അല്ലെങ്കിൽ മൻസൂർ അലി കാപ്പുങ്കലിനെ പോലത്തെ സെമിനാർ എടുക്കുന്ന ആൾക്കാരൊന്നും സാറ് സാറിൻ്റെ സ്ഥാപനത്തിൽ കൊണ്ടുവരരുത്, കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പിള്ളേർ മുഴുവനും പുള്ളിക്കാരൻ്റെ പുറകെ പോകുമെന്ന് പറയും. ശരിക്കും അത് റിയാലിറ്റിയാണ്. ഈ മൻസൂർ അലി കാപ്പുങ്കൽ സെമിനാർ എടുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ കുട്ടികൾ മുഴുവനും പുള്ളിക്കാരൻ്റെ പുറകെ പോകും. എന്താണ് റീസൺ അതിൻ്റെ? ഈ പറയുന്ന കോച്ചിങ് സ്ഥാപനത്തിൻ്റെ ഓണർക്കോ അല്ലെങ്കിൽ അവിടെ പഠിപ്പിക്കുന്ന ആൾക്കാർക്കോ ഇത് കൃത്യമായി പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടല്ലേ പുള്ളിനെ കൊണ്ടുവരേണ്ട ആവശ്യം വന്നത്. അവർ ക്ലാസ്സുകൾ മാത്രമാണ് എടുക്കുന്നത്. മാത്സ് നന്നായിട്ട് പഠിപ്പിക്കുന്നു, മലയാളം പഠിപ്പിക്കുന്നു, ഇന്ന വിഷയം പഠിപ്പിക്കുന്നു. പക്ഷേ ഇന്ന വിഷയം എല്ലാ നേരവും പഠിപ്പിച്ചാൽ മാത്രം കുട്ടികൾ എവിടെ എത്തില്ല. കുട്ടികൾക്ക് പി എസ് സിയെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം ഓരോ ദിവസവും. നീ കായിക ക്ഷമത ഉള്ള വിദ്യാർത്ഥിയാണ്, നീ അതുകൊണ്ട് ഫയർമാനാണ് പഠിക്കേണ്ടത്, നീ ഇന്ന പരീക്ഷയ്ക്ക് പഠിക്കും, നീ ഇപ്പോൾ എൽ ഡിക്ക് പഠിക്കണ്ട, നീ എൽ ഡിക്ക് പഠിച്ചാൽ കിട്ടില്ല, കാരണം എൽ ഡിക്ക് നിനക്ക് ഇനിയും ഒരു ഒന്നര വർഷത്തെ പഠിപ്പും കൂടി വേണ്ടി വരും, അതിൻ്റെ ഇടയിൽ ഇന്നൊരു പരീക്ഷ വരുന്നുണ്ട്, നീ അതുകൊണ്ട് ഇന്നത് പഠിക്കണ്ട, ഇന്ന ഭാഗങ്ങളൊക്കെ മാറ്റാം, നീ ഇന്നോടത്തിരുന്ന് പഠിക്കണം തുടങ്ങിയ വ്യക്തമായിട്ടുള്ള ഉപദേശങ്ങൾ കൊടുക്കുന്ന, കൃത്യമായിട്ട് കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യുന്ന, ഓരോ കുട്ടിയെ മനസ്സിലാക്കി പഠിപ്പിക്കുന്ന ഒരുപാട് പി എസ് സി ഓഫ്ലൈൻ സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. അങ്ങനെയുള്ള സ്ഥാപനങ്ങളിലൊന്നും പുറത്തുനിന്ന് അധ്യാപകരെ എക്സ്ട്രാ സെമിനാറിന് വേണ്ടിയിട്ടോ എക്സ്ട്രാ മോട്ടിവേഷന് വേണ്ടിയിട്ടോ കൊണ്ടുവരാറില്ല. അവർ തന്നെ കൃത്യമായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്നു. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് തിരുവനന്തപുരം, കൊല്ലം ജില്ലയിൽ, പ്രധാനമായിട്ടും തിരുവനന്തപുരം തിരുവനന്തപുരത്തൊക്കെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കുറേയധികം പി എസ് സി സ്ഥാപനങ്ങൾ, ലക്ഷ്യ, വീറ്റോ, കരിയർ ഗൈഡൻസ് ഒരുപാടുണ്ട്. ഒരുപാട് അതിന് ഉദാഹരണമാണ്. അവിടുത്തെ തന്നെ അധ്യാപകർ അത്രമാത്രം മിടുക്കന്മാരാണ്. അവർ ക്ലാസ്സുകൾ മാത്രമല്ല കൈകാര്യം ചെയ്യുന്നത്, ക്ലാസ്സുകളുടെ കൂടെ തന്നെ കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യുകയാണ്. ഓരോ കുട്ടിയുടെയും അവസ്ഥ, അവന് ഉള്ള പ്ലസ് പോയിന്റ് മനസ്സിലാക്കി അവൻ അതിനു വേണ്ടി ട്രെയിൻ ചെയ്യിപ്പിക്കുന്നു. പി എസ് സിയിൽ എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ടാണ് ജോലി വാങ്ങണം എന്നൊരു വാശി നമുക്കില്ല. എത്രയും പെട്ടെന്ന് ജോലി കിട്ടുക എന്നുള്ളതാണ്, അല്ലേ? നൂറ് മാർക്കേ ഉള്ളൂ പരീക്ഷയ്ക്ക്. നൂറ് മാർക്കിൻ്റെ അല്ലെങ്കിൽ നൂറ് ചോദ്യങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി, ലക്ഷക്കണക്കിന് ചോദ്യങ്ങൾ അറിയണ്ട. സോ ആവശ്യമുള്ളത് മാത്രം തിരഞ്ഞെടുത്ത് പഠിപ്പിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ജോലി കിട്ടും പി എസ് സിയിൽ. ഇതിനു മുന്നേ നമ്മുടെ ചാനലിൽ ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, life is a super market. കിട്ടുന്നത് എല്ലാം സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ കൺഫ്യൂഷൻ ഉണ്ടാവും. വീട്ടിൽ ചെല്ലുമ്പോൾ അത് കഴിക്കാനുള്ളതാണോ, അത് കറി വെക്കാനുള്ളതാണോ, അത് ഫ്രിഡ്ജിൽ വെക്കാനുള്ളതാണോ, അത് പാത്രത്തിൽ വെക്കാനുള്ളതാണോ സംശയം വരും. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ളത് മാത്രം തെരഞ്ഞു പിടിച്ചു വാങ്ങിച്ചാൽ മതി, ആവശ്യമുള്ളത് മാത്രം പഠിച്ചാൽ മതി. ഇന്നത്തെ കാലത്തുള്ള എല്ലാ പി എസ് സി പരീക്ഷയും അങ്ങനെയാണ്. പണ്ട് ഒരു വലിയൊരു കൂറ്റൻ റാങ്ക് ഫയൽ ഒന്നിച്ചിരുന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഏത് psc പരീക്ഷ എഴുതിയാലും എല്ലാ ലിസ്റ്റിലും വരും, അല്ലേ? സ്പോർട്സിൻ്റെ ആനുകൂല്യമൊക്കെ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും, ചിലപ്പോൾ അയാൾ ആദ്യം പോകും. പക്ഷേ അത്യാവശ്യപ്പെട്ട റാങ്ക് ഫയൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ലിസ്റ്റിലും വരും. ഇപ്പോൾ അങ്ങനെയല്ല, ഓരോ പരീക്ഷയും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ പഠനത്തിലും വ്യത്യാസമാണ്. നമ്മളുടെ പ്ലസ് പോയിന്റ് മനസ്സിലാക്കി നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ അത് മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കുക. അപ്പം അങ്ങനെ മാത്രം പഠിപ്പിക്കുന്ന സെൻറ്റേഴ്സ് ഉണ്ട്, അങ്ങനെ പഠിപ്പിക്കാത്ത സെൻറ്റേഴ്സും ഉണ്ട്. അവിടെയാണ് ഈ പറഞ്ഞ സെമിനാർ പോലുള്ള കാര്യങ്ങൾക്ക് പുറത്തുനിന്ന് ഓരോ അധ്യാപകരെ വിളിച്ചു വരുത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ അധ്യാപകർ ഏത് പ്ലാറ്റ്ഫോമിലാണോ വർക്ക് ചെയ്യുന്നത് അങ്ങോട്ട് കുട്ടികൾ സ്വാഭാവികമായിട്ടും കൊഴിഞ്ഞു പോകും. ആ കൊഴിഞ്ഞു പോകുന്നത് ഇതേ കോച്ചിങ് സ്ഥാപനത്തിൻ്റെ ഓണർമാർക്കോ അവിടെ പഠിപ്പിക്കുന്ന സാറുമാർക്കോ കൃത്യമായി ആ കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. അത് ആ മൻസൂർ അലി കാപ്പുങ്ങൽ എന്ന് പറയുന്ന മനുഷ്യൻ്റെ ഏറ്റവും വലിയ വിജയവുമാണ്. കാരണം ആ മനുഷ്യൻ വന്നിട്ട് ഞാൻ ഇന്ന പ്ലാറ്റ്ഫോമിലുണ്ട്, അങ്ങോട്ട് വരാൻ ഒരു സ്ഥലത്തും പറയുന്നില്ല. പുള്ളി വന്നിട്ട് ആ കുട്ടികളോട് പി എസ് സിയുടെ കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. അഞ്ച് മണിക്കൂറാണ് ആ സെമിനാറെങ്കിൽ അഞ്ച് മണിക്കൂറും കൊടുക്കുന്നത് നല്ല കിടുക്കാച്ചി മോട്ടിവേഷനാണ്. ആ മോട്ടിവേഷൻ കേട്ട ആരാണെങ്കിലും വേറെ എന്ത് പണിക്ക് പോകുന്നവനാണെങ്കിലും അത് മാറ്റി വെച്ച് നാളെ മുതൽ പി എസ് സിക്ക് പോകും. അങ്ങനെയാണ് കൊടുക്കുന്നത്. കാരണം ഞാനിത് നേരിട്ട് കേട്ടിട്ടുണ്ട്, അടിപൊളിയാണ്. ഓക്കെ, ഇപ്പോൾ അടുത്ത ഒരു വലിയ മോട്ടിവേഷനായിട്ട് അല്ലെങ്കിൽ കേരളത്തിൽ വലിയൊരു സെറ്റപ്പായിട്ട് തുടങ്ങിയ ഒന്നാണ് xylem P S C. ഞാൻ ആദ്യം പറഞ്ഞെന്ന് തോന്നുന്നു, പറഞ്ഞെന്ന് എനിക്ക് ഓർമ്മയില്ല ഇപ്പോൾ പെട്ടെന്ന് വന്നപ്പോൾ. സൈലത്തിൻ്റെ പ്രൊമോഷനല്ല, ഒരു രൂപ പോലും, ഒരു രൂപ അല്ല അമ്പത് പൈസ പോലും സൈലത്തിൻ്റെ ഇത് വാങ്ങിച്ചിട്ടില്ല ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ സൈലത്തിൻ്റെ വരവോടുകൂടി കേരളത്തിലെ പല P S C coaching offline സ്ഥാപനങ്ങൾക്കും കുറേയധികം പ്രശ്നങ്ങളാണ്. അവർ പറയുന്നത് സൈലത്തിൻ്റെ വരവോട് കൂടിയാണ് അവരുടെ സ്ഥാപനത്തിൽ നിന്ന് കുട്ടികൾ കൊഴിഞ്ഞു പോയതെന്നും കുട്ടികൾ വരാത്തതെന്നും അവരടച്ചു പൂട്ടേണ്ടി വന്ന അവസ്ഥ വന്നതെന്നുമാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അത് സൈലത്തിൻ്റെ വരവോട് കൂടിയല്ല. xylem എന്ന് പറയുന്ന സ്ഥാപനം കുട്ടികൾക്ക് കൃത്യമായിട്ട് വേണ്ട കാര്യങ്ങൾ സിസ്റ്റമാറ്റിക്കലായിട്ട് കൊടുക്കുകയാണ്, ഏറ്റവും സിംപ്ലിഫൈ ആയിട്ട്. അപ്പോൾ പ്രത്യേകിച്ച് കേരളത്തിൻ്റെ വടക്കൻ ജില്ലകളിലുള്ള കുറേയധികം കുട്ടികൾ, ആ ഇപ്പം നമ്മൾ കേരളത്തിൽ psc പഠിപ്പിക്കാൻ പോകുന്ന അധ്യാപകർ രണ്ട് രീതിയിലാണ് പഠിപ്പിക്കുന്നത്. കാരണം ഞാൻ psc പഠിപ്പിക്കുന്ന അധ്യാപകനാണ്, ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, എല്ലാവരും സെയിം സാധനം തന്നെയാണ് പറഞ്ഞത്. തെക്കൻ ജില്ലകളിൽ നമ്മളെടുക്കുന്ന ക്ലാസ്സിൻ്റെ രീതിയല്ല വടക്കൻ ജില്ലകളിൽ എടുക്കുന്നത്. വടക്കൻ ജില്ലകളിലോട്ട് പോയി കഴിയുമ്പോൾ ഒരു ചോദ്യം പറഞ്ഞ് പത്ത് തവണ കൊച്ചിനെ കൊണ്ട് പറ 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 എന്നും പറഞ്ഞ് ക്ലാസ്സിൽ പറയിപ്പിക്കും. ഒരു രണ്ട് മണിക്കൂറാണ് ക്ലാസ് എങ്കിൽ പൊതുവെ രണ്ട് മണിക്കൂർ, രണ്ടര മണിക്കൂർ, ഒന്നര മണിക്കൂർ അങ്ങനെയൊക്കെ ഓരോ സെൻറ്ററും ഓരോ രീതിയിലാണ്. ഒരു അമ്പത് ചോദ്യമേ പറയുള്ളൂ. പക്ഷേ ഈ അമ്പത് ചോദ്യം ഒരു അഞ്ചോ ആറോ തവണ പറയിപ്പിക്കും. അത് നല്ല മെത്തേഡാണ്, മെത്തേഡ് ഒരിക്കലും മോശമല്ല. ഒരു ചോദ്യം ഇപ്പോൾ കേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏത്? എക്കൽ മണ്ണ്. പറ എക്കൽ മണ്ണ്, പറ എക്കൽ മണ്ണ് എന്ന് പറഞ്ഞ് പറഞ്ഞ് തോണ്ട വറ്റുന്നത് വരെയും സാറിന് മൈക്കുണ്ടാവും, അതുകൊണ്ട് സാറ് പതുക്കെ പറഞ്ഞാൽ മതി. ക്ലാസ്സിലെ അമ്പത് പേരെ കൊണ്ടും നാൽപ്പത് പേരെ കൊണ്ടും പറയിപ്പിച്ച് അവരുടെ എനർജി കളയിച്ച് ആ അമ്പത് ചോദ്യം അവർ പഠിക്കും.
അമ്പത് ചോദ്യം പഠിക്കുന്നുണ്ട്, it's A positive thing. തെക്കൻ ജില്ലകളിലോട്ട് വരുമ്പോൾ ഇങ്ങനെയല്ല, ഈ കുട്ടി റേഞ്ച് വേറെയാണ്. എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്, മെജോറിറ്റി കുട്ടികളും. അതുകൊണ്ട് തന്നെ തെക്കൻ ജില്ലകളായ പ്രത്യേകിച്ച് തിരുവനന്തപുരം പോലുള്ള ജില്ലകളിൽ ചെന്നിട്ട് കുട്ടികളോട് ഒരു ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് എക്കൽ മണ്ണ്, ഒരു തവണയോ രണ്ട് തവണയോ പറഞ്ഞാൽ മതി, ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്ത് അത് കഴിഞ്ഞു. വീണ്ടും അവനെ കൊണ്ട് ഇത് പത്ത് തവണ പറ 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 എന്ന് പറയിപ്പിച്ച് അവൻ്റെ എനർജി മുഴുവൻ കളയിപ്പിക്കേണ്ട കാര്യമില്ല. അങ്ങനെ കളയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടി സ്ഥാപനത്തിൽ കംപ്ലൈൻറ്റ് ചെയ്യും, ഈ അധ്യാപകനെ നമുക്ക് ആവശ്യമില്ല, ഈ അധ്യാപകൻ ആകെ അമ്പത് പോയിന്റേ പറഞ്ഞുള്ളൂ എന്ന് പറയും. ഇതാണ് ഈ രണ്ട് പ്രദേശങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. വടക്കൻ ജില്ലകളിലോട്ട് പോകുമ്പോൾ അവിടെ അമ്പത് ചോദ്യം കിട്ടിയാൽ മതി, അമ്പത് ചോദ്യം പഠിച്ചു എന്നത് ആണ് അവരെ സംബന്ധിച്ച് വലിയ പ്രയോറിറ്റി. തെക്കൻ ജില്ലകളായ തിരുവനന്തപുരത്ത് അമ്പത് ചോദ്യമേ കിട്ടിയുള്ളൂ എന്നതാണ് അവരെ സംബന്ധിച്ചുള്ള പ്രശ്നം. കാരണം അവർ പ്രതീക്ഷിക്കുന്ന അമ്പതല്ല, രണ്ടിടത്തും ക്ലാസ് ടൈം ഈക്വൽ തന്നെയാണ്, രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ. ഇവർ പ്രതീക്ഷിക്കുന്ന നൂറോ നൂറ്റമ്പതോ ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ അതാണ് വ്യത്യാസം. ഈ വ്യത്യാസം തെക്കൻ ജില്ലകളിൽ വരാൻ കാരണം തെക്കൻ ജില്ലകളിലെ കുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിയും വടക്കൻ ജില്ലകളിലെ കുട്ടികൾക്ക് ബുദ്ധിയില്ലായ്മയും ഒന്നുമല്ല. തെക്കൻ ജില്ലകളിൽ ഒരുപാട് psc സ്ഥാപനങ്ങളുണ്ട്. എല്ലാ സ്ഥാപനങ്ങളും പരസ്പരം അത്യാവശ്യം വലുതുമാണ്. ഭയങ്കരമായിട്ട് കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ സ്ഥാപനങ്ങളും പുതിയ പുതിയ അധ്യാപകരെയും വെറൈറ്റി അധ്യാപകരെയും അധ്യാപകരെ കൊണ്ട് മാക്സിമം പണിയെടുപ്പിക്കുകയും കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ സിസ്റ്റമാറ്റിക്കായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പരീക്ഷകളാണെങ്കിലും മറ്റും ലക്ഷ്യ ഒരു പുതിയ സംഭവം കൊണ്ടുവരുമ്പോൾ ഉടനെ ടാലൻറ്റ് കൊണ്ടുവരുന്നു. ഇത് രണ്ടും മനസ്സിലാക്കി ഒരെണ്ണം കരിയർ കൊണ്ടുവരുന്നു, ഇതിനേക്കാളും കുറച്ചും കൂടി മികച്ചത്. അങ്ങനെ അങ്ങനെ ഇവർ തമ്മിൽ ഭയങ്കരമായിട്ടുള്ള മത്സരമുള്ളത് കൊണ്ടാണ് കുട്ടികൾക്ക് ഇത്രയധികം അറിവും, കുട്ടികൾക്ക് ഒരു സാറ് പഠിപ്പിക്കാൻ വരുമ്പോഴും അമ്പത് ചോദ്യം കിട്ടിയുള്ളൂ എന്ന് അവരത് നെഗറ്റീവായിട്ട് പറയുന്നത്. ഇത് മനസ്സിലാക്കി xylem എന്ന സ്ഥാപനം പ്രധാനമായിട്ടും അവരുടെ സ്ഥാപനങ്ങളെല്ലാം ലോഞ്ച് ചെയ്തിരിക്കുന്നത് വടക്കൻ ജില്ലകളിലാണ്. ഈ വടക്കൻ ജില്ലകളിൽ സൈലത്തിൻ്റെ വരവോടുകൂടി കുട്ടികൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് കുട്ടികൾ xylem എന്ന സ്ഥാപനത്തിൽ ജോയിൻ ചെയ്യാനും തുടങ്ങി. ഇതൊരു വലിയ വാസ്തവം തന്നെയാണ്. ഈ കുട്ടികൾ മുഴുവനും സൈലത്തിലോട്ട് വന്നതാണ് ഒരുപാട് സ്ഥാപനക്കാരുടെ പ്രശ്നം. അപ്പോൾ ഈ സ്ഥാപനക്കാരോടും അല്ലെങ്കിൽ ഈ പറയുന്ന കുട്ടികളോടും പറയാനുള്ളത്, പുതിയ രീതികൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ കുട്ടികൾ മാറിക്കൊണ്ടിരിക്കും. അതിനനുസരിച്ച് നമ്മൾ നമ്മളെ കുറച്ചും കൂടി മെച്ചപ്പെടുത്താൻ ശ്രമിച്ചാൽ മതി. ഉറപ്പായിട്ടും ഈ പോയ കുട്ടികൾ തിരിച്ചു വരും, അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനം അതിനേക്കാളും വലുതാവും. ഒരുപാട് കോമ്പറ്റീഷൻ നടന്നാൽ മാത്രമേ അവിടെ മത്സരം ഉണ്ടാവുള്ളൂ, അല്ലേ? ഒരാൾ ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ രണ്ട് പേരുണ്ടെങ്കിൽ മാത്രമേ അതൊരു മത്സരമാവുകയും ഒന്നാമത് ഓടിയവൻ വിജയിക്കുകയും ഉള്ളൂ. അവൻ ആദ്യം ആരുമില്ലാണ്ട് ഒറ്റക്കാണ് ഓടുന്നതെങ്കിലും അവൻ എങ്ങനെ ഓടിയാലും വിജയിക്കും, കാരണം അവൻ ഒറ്റക്കേ ഉള്ളൂ. അതുകൊണ്ട് അവൻ തളർന്ന് ഒടിഞ്ഞ് പതുക്കെ വാശിയൊന്നും ഇല്ലാണ്ട് ഓടിയാൽ മതി. പക്ഷെ രണ്ട് പേരുണ്ടെങ്കിൽ അവിടെ വാശി കൂടും. ആ രണ്ട് പേരുടെ സ്ഥാനത്ത് മൂന്നോ നാലോ അഞ്ചോ ആറോ ഏഴോ പേരാണെങ്കിൽ അവിടെ വാശി കൂടിക്കൊണ്ടേയിരിക്കും. അത് തന്നെയാണ് പി എസ് സിയിൽ എനിക്ക് പറയാനുള്ളത്. സോ ഇതാണ് xylem എന്ന സ്ഥാപനത്തെക്കുറിച്ച് എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ. സൈലത്തിൻ്റെ ക്ലാസ്സുകൾ വളരെ നല്ലതാണ്, സൈലത്തിൽ എല്ലാവരും ചേരണം, ഇതൊന്നും ഞാൻ പറയുന്നില്ല. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഒന്നും അറിയില്ല. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ സൈലത്തിൽ വല്ല പഠിക്കുന്ന കുട്ടികളോ അല്ലെങ്കിൽ സൈലത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്ന കുട്ടികളോ സൈലത്തിൽ ചേർന്നിട്ട് അവിടെ നിന്നൊന്നും കിട്ടാണ്ട് അല്ലെങ്കിൽ അത് പോരാ എന്ന് തോന്നുന്ന വീട്ടുകാരോ അവരുടെ റിലേറ്റീവ്സോ ബ്രദറോ സിസ്റ്ററോ ഒക്കെ ആണെങ്കിൽ ഈ വീഡിയോന് കമൻറ്റായിട്ട് ചെയ്യുക, xylem P S C നല്ലതാണോ ചീത്തയാണോ, അല്ലെങ്കിൽ xylem P S സിയിൽ ചേർന്നിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടുമോ, xylem P S C ഉടായിപ്പാണോ എന്നത്. കാരണം ഞാൻ ഇതിൻ്റെ ഉത്തരം പറയുന്നതിനേക്കാളും നല്ലത് ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ നിന്ന് പറയുന്നതായിരിക്കും ഏറ്റവും നല്ല കാര്യം. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോസായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. ബൈ.